ആ എന്തല്ല സാറേ, ഞാൻ ഫാഷൻ പാർക്കിൽ ടോപ്പിൽ 11-ാമത്തെ ലെവലിൽ ലിഫ്റ്റിൽ കയറി വന്നതാണ്. കണ്ടാ, ഇവിടെ കയറി കഴിഞ്ഞാൽ ഇവിടെ ബുർജ് ഖലീഫ കാണാം. മനസ്സിലായോ? ലെവൽ പാർക്കിംഗ് ആണത്. കണ്ടോ, ബുർജ് ഖലീഫന്റെ കണ്ടോ, അവിടെ ബുർജ് ഖലീഫ ഉണ്ടോ? കണ്ടില്ലേ? 11-ാം നിലയിലുള്ളത് ദുബായ് മാളിന്റെ 11-ാം നില പാർക്കിംഗ്. കണ്ടോ, ബുർജ് ഖലീഫ ഉണ്ടോ? എന്താ വെയിലായി സമയത്ത്. ഇപ്പം നേരെ നട്ടുച്ചയാണ്, നേരെ 12:45. P11 കണ്ടല്ലേ? രാത്രി ആയിരുന്നു നല്ല രസമായിരിക്കും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. നല്ല വെയിലാ. ഓക്കെ, ഫാഷൻ പാർക്കിംഗ് 11. ഓ, താഴോട്ട് തന്നെ പോകണം. നല്ല വെയിലാട്ടോ, ചൂടാ. പുഷ്, നമ്മുടെ ലിഫ്റ്റ് ഉണ്ട് ഇവിടെ. കണ്ടോ, Dubai mall directory, Dubai mall directory കണ്ടോ? എല്ലാ സംഭവം അവിടെ ഉണ്ട്. മാളിൽ രണ്ടാണ് ടാക്സി ഒക്കെ ഉള്ളത് കണ്ടോ? അപ്പോൾ അവിടെ മാറ്റിയതാണ്. ഇനി താഴോട്ട് ഇറങ്ങാം കേട്ടോ. വീണ്ടും താഴോട്ട് തന്നെ പോകണേ ഞാൻ.